നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
മലപ്പുറം ജില്ലാ പഞ്ചായത്തും കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പും സംയുക്തമായി നിലമ്പൂർ ചുങ്കത്തറ ജില്ലാ കൃഷിത്തോട്ടത്തിൽ 'നിറപൊലി25' എന്ന പേരിൽ കാർഷിക മേള സംഘടിപ്പിക്കുന്നു. ജനുവരി 2 മുതൽ 6 വരെ നീണ്ടു നിൽക്കുന്ന മെഗാ കാർഷിക പ്രദർശന വിജ്ഞാന വിപണന മേള ജില്ലയുടെ കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്ന് ജില്ലാ പഞ്ചായത്ത് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഇത്തരത്തിലുള്ള ഒരു മെഗാ കാർഷിക പ്രദർശനമേള ആദ്യമായിട്ടാണ് ഈ ജില്ലാ പഞ്ചായത്തിൻ്റെ ഭരണസമിതി നടത്തുന്നത്. ജില്ലയുടെ കാർഷിക രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഭരണസമിതി ഇത്തരത്തിലുള്ള ഒരു എക്സ്പോ നടത്തുന്നതിന് വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഒരുപക്ഷെ കേരളത്തിലെ തന്നെ ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം നേരിട്ട് നടത്തുന്ന ഏറ്റവും വലിയ ഒരു മേളയായി നിറപൊലി 2025 മാറും. മേളയോടനുബന്ധിച്ച് വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണന മേളയും സെമിനാറുകളുമൊക്കെയാണ് സംഘടിപ്പിക്കുന്നത്. കൃഷിക്കാവശ്യമായ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ കർഷകരെ പരിചയപ്പെടുത്തുക, കർഷകരിൽ അവബോധം വളർത്തുക, പുതിയ യുവതലമുറയെ കൃഷിയിലേക്ക് കൊണ്ടുവരിക, പുത്തൻ ആശയങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുക ഒക്കെയാണ് ഈ മേള കൊണ്ട് ജില്ലാ പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത്.
മേളയോടനുബന്ധിച്ച് കാർഷിക വിജ്ഞാന വിഷയങ്ങളിലായി എട്ട് സെമിനാറുകൾ, പുഷ്പഫല പ്രദർശനം, കാർഷിക മൂല്യവർദ്ധന ഉൽപ്പന്നങ്ങളുടെ പ്രദർശനം, ഫുഡ് ഫെസ്റ്റ്, സാംസ്കാരിക കലാസന്ധ്യ, മഡ് ഫുട്ബോൾ, മണ്ണ് പരിശോധനാ ക്യാമ്പ്, കാർഷിക യന്ത്രോപകരണങ്ങളുടെ സർവീസ് ക്യാമ്പ്, വിവിധ മത്സരങ്ങൾ തുടങ്ങി വേറിട്ട പരിപാടികൾ നിറപൊലിക്ക് നിറം പകരും. മേളയോടനുബന്ധിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട വ്യത്യസ്തങ്ങളായ പ്രദർശനങ്ങളും വിപണന മേളയും സെമിനാറുകളും സംഘടിപ്പിക്കുന്നുണ്ട്. കൃഷിക്ക് ആവശ്യമായ ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യകൾ പരിചയപ്പെടുത്തുന്നതോടൊപ്പം നൂതന കൃഷിരീതികളെക്കുറിച്ച് കർഷകരിൽ അവബോധമുണർത്തുകയും പുത്തൻ ആശയങ്ങൾ ലോകത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നതിനും ഇത് അവസരമൊരുക്കും. ജനുവരി 2-ന് രാവിലെ 8 മണിക്ക് സാംസ്കാരിക ഘോഷയാത്രയോടെയാണ് മേള ആരംഭിക്കുന്നത്. തുടർന്ന് 10 മണിക്ക് വി പി പ്രസാദ് മേള ഉദ്ഘാടനം ചെയ്യും. പി വി അൻവർ എംഎൽഎയുടെ അധ്യക്ഷതയിൽ ചേരുന്ന ചടങ്ങിൽ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി പ്രദർശന സ്റ്റാളുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും. മേളയുടെ സമാപന സമ്മേളനം 6-ന് രാവിലെ 11 മണിക്ക് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. മേളയുടെ സമാപന സമ്മേളനം 6-ാം തീയതി രാവിലെ 11 മണിക്ക് മന്ത്രി വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യും. MTN news, Malappuram.
നന്ദിയുണ്ട്. അമ്മയോളം വരില്ല ഒരു സമ്മാനവുമെങ്കിലും ഒരു പിറന്നാൾ ദിനത്തിൽ അമ്മയ്ക്ക് നൽകിയ സുവർണ സമ്മാനത്തിൽ.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
ഞങ്ങളെ മറക്കാതിരുന്നതിന്. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.